الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، آمين يا رب العالمين. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ അദ്ദാഉ വദ്ദവാ എന്ന കിതാബിൽ കഴിഞ്ഞ ദർസിൽ നാം പറഞ്ഞു നിർത്തിയത് മറ്റെന്തിനേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഹുബ്ബുണ്ടാകണം. ആ ഹുബ്ബിന്റെ ഉന്നതമായ അവസ്ഥ അൽ ഖുല്ലത്താണ്. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മാത്രമാണുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് ആ ഖുല്ലത്ത് ഖലീലായതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകനായ ഇസ്മായിൽ നബിയെ അറുക്കാൻ ഇബ്രാഹിം നബിയുടെ കൽബിൽ ഒരിഷ്ടം തോന്നിയപ്പോൾ അള്ളാഹുവിന് അത്രയും ഇബ്രാഹിം നബിയെ ഇഷ്ടമായതുകൊണ്ട് വേറൊരാൾക്ക് ആ കൽബിൽ ഒരു സ്ഥാനമുണ്ടായതുകൊണ്ട് ആ സ്ഥാനം ഒഴിവാക്കാൻ, കൽബിൽ നിന്ന് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അറുക്കാൻ കൽപ്പിച്ചത് എന്നീ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. എന്നിട്ട് അടുത്തത് പറയുന്നത് നേരത്തെ തന്നെ കുറച്ചു മുമ്പ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് സൂചിപ്പിച്ചൊരു കാര്യമാണ്. കാരണം എന്തിനാണ് ഇവിടെ അള്ളാഹുവിനോടുള്ള ഹുബിനെ പറ്റി ഇങ്ങനെ വിശദീകരിക്കാനുള്ള കാരണം എന്താ? അള്ളാഹുവിനോടുള്ള ഹുബ്ബ് കൊണ്ടുള്ള നേട്ടങ്ങൾ വിശദീകരിക്കാനുള്ള കാരണം എന്താ? ഞാൻ പറഞ്ഞതുപോലെ ഈ കിതാബിന് എഴുതാനൊരു കാരണമുണ്ട്. ഈ കിതാബ് ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. അപ്പോ ഒരു തിന്മ, അതിൽ അധിക പണ്ഡിതന്മാരും പറയുന്നത് ഇഷ്ഖാണ്. അത് ഒരാൾക്കൊരു സ്ത്രീയോട് തോന്നുന്നതാവാം, അല്ലെങ്കിൽ മുർദാൻ, പ്രായപൂർത്തിയാകാത്ത അല്ലെങ്കിൽ താടിയും മീശയും മുളക്കാത്ത കുട്ടികളോട് തോന്നുന്നതാവാം. അതുപോലെയുള്ളത് ബാധിച്ചത് അതിൽ നിന്ന് രക്ഷ നേടാനാണ്. അപ്പോ നേരത്തെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞിരുന്നു, ഒരു ഹുബ്ബ്, ഒരു കാര്യത്തിനോടുള്ള ഇഷ്ടം ഒരു മനുഷ്യൻ ഒഴിവാക്കണമെങ്കിൽ അതിനേക്കാൾ ഇഷ്ടമുള്ള മറ്റൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കണം. അതുകൊണ്ടാണ് അള്ളാഹുവിനോടുള്ള ഹുബ്ബിനെ പറ്റി ഇത്രയും വിശദീകരിച്ച് പറഞ്ഞത്. ഇബ്നുൽ ഖയ്യിം പറയുകയാണ്, ഖദ് തഖദ്ദമ അന്ന അൽ-അബ്ദ ലാ യത്റുകു മാ യുഹിബ്ബുഹു വയഹ്വാഹു ഇല്ലാ ലിമാ യുഹിബ്ബുഹു വയഹ്വാ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ ഇച്ഛിക്കുന്ന ഒരു കാര്യം ഒഴിവാക്കണമെങ്കിൽ അതിനേക്കാൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യത്തിന് വേണ്ടിയേ ഒഴിവാക്കുകയുള്ളൂ. വലാകിൻ യത്റുകു അദ്ആഫഹുമാ മഹബ്ബത ലിഅഖ്വാഹുമാ മഹബ്ബതൻ. ആ രണ്ട് കാര്യത്തിൽ ഏതൊന്നിനോടാണോ ശക്തമായ ഇഷ്ടമുള്ളത് അതിനുവേണ്ടി മറ്റത് ഒഴിവാക്കും.
ഒരു മനുഷ്യന് ഒരു തിന്മയോട് നല്ല ഇഷ്ടമാണ്, നല്ല താല്പര്യമാണ്, അള്ളാഹുവിനോടുള്ള ഇഷ്ടമുണ്ട്. ഇതിലേതാണോ ശക്തം അതിനനുസരിച്ച് മറ്റേത് ഒഴിവാക്കും. ഈ തിന്മയോടുള്ള ഇഷ്ടമാണ് അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിനേക്കാൾ കൂടുതലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അത് ഒഴിവാക്കാൻ സാധിക്കൂല, അവരതിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. അതൊരു വ്യക്തിയോടാവട്ടെ തിന്മയോടാവട്ടെ. എന്നാൽ അള്ളാഹുവിനോട് ഉള്ള ഇഷ്ടമാണ് ഇതിനേക്കാൾ ശക്തമെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അവനിത് ഈ തിന്മ ഒഴിവാക്കാൻ സാധിക്കും. കമാ അന്നഹു യഫ്അലു മാ യക്റഹുഹു ലിഹുസൂലി മാ ഹുസൂലി മാ മഹബ്ബതുഹു അഖ്വാ ഇൻദഹു മിൻ കറാഹത്തി മാ യഫ്അലുഹു ഔ ലിഖലാസത്തിൽ മക്റൂഹിൻ. ഏതുപോലെ തന്നെ വെറുക്കുന്ന ഒരു കാര്യം, രണ്ട് കാര്യമുണ്ട്, അതിൽ രണ്ട് കാര്യം അവന് വെറുക്കുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കാര്യം അവൻ ഒഴിവാക്കും, എന്നിട്ട് കുറഞ്ഞ വെറുപ്പുണ്ടാക്കുന്ന കാര്യം അവൻ ചെയ്യാൻ ശ്രമിക്കും. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു തിന്മ എടുക്കുക, തിന്മ നിർത്തുമ്പോൾ അവന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അവൻ വെറുക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ അവൻ സഹിക്കേണ്ടി വരും. എന്നാൽ ആ തിന്മയിൽ തുടരുമ്പോൾ അവന് നഷ്ടപ്പെടുന്ന അള്ളാഹുവിനെ നഷ്ടപ്പെടുന്നത് അത് അവന് വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണ്, അവന് വേദനിക്കുന്ന കാര്യമാണ്. ഈ രണ്ട് വേദനകളിൽ ഏതാണ് അവൻ തെരഞ്ഞെടുക്കേണ്ടത്? ഏറ്റവും കുറവുള്ളതാണ്. അപ്പൊ അള്ളാഹു നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയാണോ അതോ തിന്മ നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയാണോ, അല്ലെങ്കിൽ അവൻ വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നതിന് അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയാണോ കൂടുതൽ? അള്ളാഹു നഷ്ടപ്പെടുമ്പോഴുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി ഈ കുറഞ്ഞത് അവൻ സഹിക്കേണ്ടി വരും. അപ്പൊ ഏതൊരു കാര്യം മനുഷ്യൻ ഒഴിവാക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ട് ഇഷ്ടങ്ങളുണ്ടാവും, കൂടുതൽ ഇഷ്ടത്തിന് വേണ്ടി കുറഞ്ഞത് അവൻ ഒഴിവാക്കും, കുറഞ്ഞ വെറുപ്പ് അവൻ തെരഞ്ഞെടുക്കും, വേദന തെരഞ്ഞെടുക്കും വലിയ വേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം പറയാണ്, ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ രണ്ട് കാര്യം ഒരു മനുഷ്യനുണ്ടാവണം. ഖുവ്വത്തുൽ ഇദ്റാഖ് വശുജാഅത്തുൽ ഖൽബ്. അവന് കാര്യം ഈ കാര്യം ബോധ്യപ്പെടാനും മനസ്സിലാക്കാനുള്ള ശക്തിയും ശേഷിയും ഉണ്ടാവണം. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. രണ്ടാമത് ഉണ്ടായാൽ തന്നെയും അവന്റെ കൽബിൽ ഉറച്ച തീരുമാനമെടുക്കാനുള്ള ഒരു ധൈര്യം അവന്റെ കൽബിൽ ഉണ്ടാവണം. എന്നാലേ ഇതിന്ന് അവന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഇനി ഇതിനെതിരായിട്ട് ഒരുത്തന്റെ ഈ മനസ്സിലാക്കാനുള്ള ശേഷി കുറവാണ്, അല്ലെങ്കിൽ ഈ പ്രവർത്തനം ചെയ്യാനുള്ള ശക്തി അവന് സാധിക്കുന്നില്ല, കൽബുകൊണ്ട് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് അവന്റെ ദുർബലതയാണ്, അത് അവനെ കൂടുതൽ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ. അപ്പൊ ഇത് നമ്മൾ എല്ലാ മേഖലയിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നിട്ട് പറയാണ്, ഫമിനന്നാസി മൻ യകൂനു സുൽത്താനു ശഹ്വതിഹി അഖ്വാ മിൻ സുൽത്താനി അഖ്ലിഹി വ ഈമാനിഹി. ജനങ്ങളിൽ ചില ആളുകളുണ്ടാവും, അവന്റെ ശഹ്വത്തിനോടുള്ള താല്പര്യവും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇച്ഛകളോടുള്ള താല്പര്യത്തിന്റെ ശക്തിയായിരിക്കും അവന്റെ ഈമാനിനേക്കാളും അവന്റെ ബുദ്ധിയേക്കാളും കൂടുതലായിട്ടുണ്ടാവുക. അവന് ഈമാനും ബുദ്ധിയൊക്കെ ഉണ്ടാവും, പക്ഷെ അതിനേക്കാൾ കൂടുതൽ അവന്റെ ശഹ്വത്തുകൾക്കാവും ശക്തി. ഫയഖ്ഹറുൽ അദ്ദഈഫ. അങ്ങനെ വരുമ്പോ ഏതിനാണോ ശക്തി കൂടുതൽ അത് ദുർബലമായതിനെ കീഴ്പ്പെടുത്തും. വമിൻഹും മൻ യകൂനു സുൽത്താനു ഈമാനിഹി വഅഖലിഹി അഖ്വാ മിൻ സുൽത്താനി ശഹ്വതിഹി. അതുപോലെ തന്നെ അതിൽ ആളുകളുണ്ടാവും അവന്റെ ശഹ്വത്തിനേക്കാൾ അവന്റെ ഈമാനിനും ബുദ്ധിയും ശക്തിയുള്ള ആളുകളുണ്ടാവും. അപ്പൊ എന്തുണ്ടാവും? ദേഹേച്ഛ വന്നാലും താല്പര്യങ്ങളുണ്ടെങ്കിലും അവന്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയിട്ട് ഇതിന്റെ അപകടം മനസ്സിലാക്കി അവന്റെ ഈമാന്റെ ശക്തി കൊണ്ട് അവനത് ഒഴിവാക്കാൻ സാധിക്കും. ഇങ്ങനെ ധാരാളം സന്ദർഭങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോ അങ്ങനെയാണ് മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവുക. എന്നിട്ട് പറയാണ് ഫഅസ്ലു ശർരി മിൻ ളഅഫിൽ ഇദ്റാക് വളഅഫിൻ നഫ്സി വദനാഅതിഹാ. ഒരു മനുഷ്യന്റെ ഷർറിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന്റെ ദുർബലതയും അതുപോലെ തന്നെ അതിൽ തീരുമാനമെടുക്കാൻ ശക്തിയില്ലാത്ത മനസ്സിന്റെ ദുർബലതയുമാണ്. വാസ്ലുൽ ഖൈർ, ഖൈറിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ മിൻ കമാലിൽ ഇദ്റാക്കി വഖുവ്വത്തിൻ നഫ്സി വശറഫിഹാ വശുജാഅതിഹാ. കാര്യത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥയും അതിൽ തീരുമാനമെടുക്കാനുള്ള ഒരു ദൃഢതയുമാണ്, ആ ശക്തിയുമാണ്. നമ്മൾ ആലോചിച്ചാൽ മതി, നമ്മൾ തിന്മയിൽ അകപ്പെടുന്നെങ്കിൽ ആലോചിച്ചാൽ മതി, നമുക്ക് ഏതാണ് നമുക്ക് കൂടുതൽ ശക്തമായിട്ടുള്ളത് എന്ന് ആ സമയം നമുക്ക് മനസ്സിലാകും. എന്നിട്ട് പറയാണ് ഫൽഹുബ്ബു വൽ ഇറാദത്തു അസ്ലു കുല്ലി ശൈഇൻ വമബ്ദഉഹു. ഹുബ്ബും ഒരു കാര്യത്തിനോടുള്ള ഇഷ്ടവും ഒരു ഉദ്ദേശവുമാണ് എല്ലാവിധ കാര്യത്തിന്റെയും ആരംഭം. ഏതൊരു പ്രവർത്തനത്തിന്റെ ആരംഭം ഒരു ഇഷ്ടവും ഒരു ഉദ്ദേശവുമായിരിക്കും. വൽ ബുഗ്ളു വൽ കറാഹത്തു, ഒരു കാര്യത്തിനോടുള്ള വെറുപ്പും ദേഷ്യവുമായിരിക്കും അസ്ലു കുല്ലി തർക്കിൻ മബ്ദഉഹു, ഒരു കാര്യം ഒഴിവാക്കാനുള്ളതിന്റെ തുടക്കം. അപ്പൊ നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം നമ്മൾ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും? അതിനോടുള്ള വെറുപ്പുണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? അതിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. അതായത് ഒരു നന്മ ചെയ്യുന്നതിൽ, ഒരു കാര്യം ചെയ്യുന്നത് അതിനോടുള്ള ഇഷ്ടം കൊണ്ടും ഒരു കാര്യം ഒഴിവാക്കുന്നത് അതിന്റെ ദോഷം കൊണ്ടായിരിക്കും. അപ്പൊ നമ്മളൊരു തിന്മ, ആ തിന്മ നമ്മൾ ചെയ്ത് വീണ്ടും വീണ്ടും ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനോടുള്ള വെറുപ്പുണ്ടായാൽ മാത്രമാണ് അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ അപകടം നമുക്ക് മനസ്സിലാവണം. അപ്പൊ അതിനാണ് ഖുവ്വത്തുൽ ഇദ്റാ, കാര്യം മനസ്സിലാക്കാനും അത് ചെയ്യാനുള്ള ശക്തിയും വേണമെന്ന് പറയുന്നത്. എന്നിട്ട് പറയാണ് വഹാതാനിൽ ഖുവ്വതാനി ഫിൽ ഖൽബ് അസ്ലു സആദത്തിൽ അബ്ദി വശഖാവതുഹു. ഈ രണ്ട് ശക്തി ഒരുത്തന്റെ ഖൽബിൽ എത്രയാണോ അതനുസരിച്ചിട്ടാണ് അവന് സൗഭാഗ്യവും നാശവും സംഭവിക്കുക. ഇഷ്ടം കൊണ്ടൊരു കാര്യം ചെയ്യാനും വെറുപ്പോടൊരു കാര്യം ഒഴിവാക്കാനുള്ള ശക്തി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചാണ് ഉണ്ടാവുക. വുജൂദുൽ ഫിഅലിൽ ഇഖ്തിയാരി ലാ യകൂനു ഇല്ലാ ബിവുജൂദി സബബിഹി മിനൽ ഹുബ്ബി വൽ ഇറാദത്തി. ഒരു മനുഷ്യൻ ഒരു പ്രവർത്തനം ചെയ്യണമെങ്കിൽ, അവൻ സ്വമേധയാ തെരഞ്ഞെടുത്ത ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് ഇഷ്ടമുണ്ടാക്കുന്ന, അതിന് ഉദ്ദേശമുണ്ടാക്കുന്ന ഒരു കാരണം ഉണ്ടാവും. അതായത് ഒരാളൊരു കാര്യം ചെയ്യണമെങ്കിൽ ആ കാര്യം ചെയ്യാൻ കാരണമാകുന്ന ഒരു ഇഷ്ടം അതിന് പിന്നിലുണ്ടാകും. വഅമ്മാ അദമുൽ ഫിഅലി ഫതാറതൻ യകൂനു ലിഅദമി മുഖ്തളീഹി വസബബിഹി വതാറതൻ യകൂനു ലിവുജൂദിൽ ബുഗ്ളി വൽ കറാഹത്തിൽ മാനിഅതി മിൻഹു. ഇനി ഒരു കാര്യം ചെയ്യുന്നില്ല എന്ന് വെക്കുക, ചെയ്യാതിരിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടാവുക.
ഒന്നെങ്കിൽ ആ കാര്യം ചെയ്യാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, അത് അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന് നോക്കണ്ടാവും. രണ്ട്, ആ കാര്യം ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടും അതിന്റെ അപകടം മനസ്സിലാക്കിയത് ഒഴിവാക്കും. ഞാൻ എളുപ്പത്തിൽ മനസ്സിലാക്കാന് ഇപ്പോ അതാണ് അമ്രിന്റെയും നെഹിന്റെയും അടിസ്ഥാനം എന്നാ പറയുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നമ്മൾ കൽപ്പിച്ചു, നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നിസ്കരിക്കണം എന്തുകൊണ്ടാ? അള്ളാഹ് കൽപ്പിച്ചു, അള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ ആ പ്രവർത്തനം ചെയ്യുന്നു. അപ്പൊ നിസ്കാരം എന്നുള്ള പ്രവർത്തനം നടക്കാൻ അവിടെ അള്ളാഹുവിനോടുള്ള ഇഷ്ടവും ആ ഉദ്ദേശവും ഉണ്ട്. ഇനി അള്ളാഹ് കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കള്ളു കുടിക്കാതിരിക്കണമെങ്കിൽ രണ്ട് കാരണം ഉണ്ടാവുക. ഒന്ന്, കള്ളു കുടിക്കേണ്ട ആവശ്യം നമുക്കില്ല, പ്രത്യേകിച്ച് അതിനോടൊരു ഇഷ്ടമല്ല, അതിനോട് ആ കള്ളുകുടി എന്ന് കാരണം പ്രവർത്തനം നമ്മൾ ചെയ്യേണ്ടതില്ല, അതവിടെ അങ്ങനെ തന്നെ കിടക്കും. എന്നാൽ അതിനോട് ഇഷ്ടമുള്ള ഒരാള് ആ കള്ളു കുടിച്ചാൽ എനിക്ക് ഇന്ന അപകടമുണ്ട്, നാളെ പരലോകത്ത് ശിക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ ശരീരത്തിന് രോഗം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് അത് തടഞ്ഞുകൊണ്ടും ഒരാൾ എന്ത് ചെയ്യാം, കള്ളുകുടിക്കാതിരിക്കാം. അപ്പൊ ഒരു കാര്യം ചെയ്യാതിരിക്കണമെങ്കിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഒറ്റ കാരണമേ ഉള്ളൂ, അത് അള്ളാഹ് ഇഷ്ടം കൊണ്ടായിരിക്കും. ചെയ്യാതിരിക്കാൻ പ്രത്യേകിച്ചൊരു തേട്ടമില്ലാത്തോണ്ടും ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പേടിച്ചിട്ടും ചെയ്യാതിരിക്കാം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹു കൽപ്പിച്ച കാര്യം ചെയ്യാതിരിക്കലാണ് വിരോധിച്ച കാര്യം ചെയ്യുന്നതിനേക്കാൾ ഗൗരവമുള്ളത്. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു കൽപ്പിച്ച നിസ്കാരം ഒഴിവാക്കലാണ് അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹിന്റെ അടുക്കൽ ഗൗരവം. അതാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ തൗബ സ്വീകരിക്കാനുള്ള കാരണവും ഇബിലാസ് ഇബിലീസിന് തൗബ ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കാത്തതും. ഇബിലീസ് എന്താ ചെയ്തത്? കൽപ്പിച്ച കാര്യം ചെയ്യാതിരിക്കുക ചെയ്തത്. ആദം നബി അലൈഹി ഇസ്ലാം എന്താ ചെയ്തത്? വിരോധിച്ച കാര്യം ചെയ്യുക ചെയ്തത്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം അതാണ്. അപ്പോ ഇവിടെ പറഞ്ഞത് ഒരു പ്രവർത്തനം ചെയ്യണമെങ്കിൽ അവിടെ ഹുബ്ബാണ് അതിന്റെ അടിസ്ഥാന കാരണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹുബ്ബാണ് അടിസ്ഥാന കാരണം. അപ്പോ ഈ പ്രവർത്തനം ചെയ്യാതിരിക്കാൻ ഈ രണ്ട് കാരണങ്ങളും ഉണ്ടാകും. അപ്പൊ അത് മനസ്സിലാക്കുക. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അടുത്തത് പറയുന്നു, ഇനി ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു പ്രവർത്തനം ചെയ്യുന്നതും പ്രവർത്തനം ഒഴിവാക്കുന്നതിന്റെയും കാരണം പറഞ്ഞു. ഇനി ഒരു മനുഷ്യൻ എന്തിനാണ് ഒരു പ്രവർത്തനം ചെയ്യുന്നതും ഇത് ഒഴിവാക്കുന്നതും? ഇഷ്ടം കാരണത്താലാണ് ചെയ്യുന്നത്, ഒഴിവാക്കുന്നത് പറഞ്ഞു. അപ്പൊ ഇനി എന്തിനാണ് ആ കാരണം ഇഷ്ടമാണ്, അപ്പൊ എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? രണ്ട് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെയും ഒരു കാര്യം ഒഴിവാക്കുന്നത് കൊണ്ടും മനുഷ്യനുള്ള ലക്ഷ്യം. ഒന്ന്, ഹുസൂലിൽ മൻഫഅത്തി അല്ലതി യൽതദ്ദു ബിഹുസൂലിഹാ, ആ പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ട് അവന് ലഭിക്കുന്ന ഒരു ആസ്വാദനം, അവന് ലഭിക്കുന്ന ഒരു സന്തോഷം, അത് കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ ഔ സവാലിൽ അലമില്ലദീ യഹ്സുലു ലഹു ശിഫാഉ ബിസവാലിഹി, ആ കാര്യം നഷ്ടപ്പെടുമ്പോ അല്ലെങ്കിൽ ആ കാര്യം നേടുമ്പോൾ അവൻ ഒഴിവാകുന്ന വേദന, ഒന്നെങ്കിൽ ഒരു കാര്യം കിട്ടുമ്പോ ഒരു പ്രവർത്തനം ചെയ്യുമ്പോ ഉണ്ടാവുന്ന എന്ത് പിന്നെ സന്തോഷവും ആസ്വാദനവും, അല്ലെങ്കിൽ ആ പ്രവർത്തനം ചെയ്താൽ എന്നിൽ നിന്ന് ഒഴിവാകുന്ന വേദന, ഇത് ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, അപ്പൊ ആ വേദന ഒഴിവാകാൻ വേണ്ടിയിട്ട് പ്രവർത്തനം ചെയ്യും. അതായത് ഒന്നെങ്കിൽ ഒരു ആസ്വാദനവും സന്തോഷവും ലഭിക്കാൻ, അല്ലെങ്കിൽ ഒരു വേദന ഒഴിവാകാൻ, ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു മനുഷ്യൻ ഒരു പ്രവർത്തനം ചെയ്യുക. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ആളുകളെ രണ്ട് വിഭാഗമായിട്ട് പറയാം. ചില ആളുകളുണ്ടാവും, അവർ ആജിലത്തായിട്ടുള്ള ദുനിയാവിൽ അവർ ലഭിക്കുന്ന ആസ്വാദനത്തിന് വേണ്ടി പരലോകത്ത് നീണ്ടു നിൽക്കുന്ന വേദനയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. ദുനിയാവിന്റെ ആസ്വാദനങ്ങൾ അവർ മാത്രമേ കാണുള്ളൂ, അതിന് പകരമായി പരലോകത്തെ വേദന അവർ പരിഗണിക്കൂല. മറ്റു ചില ആളുകൾ ദുനിയാവിലെ കാര്യങ്ങളിൽ കുറച്ച് പിടിച്ചു വെച്ചിട്ടാണെങ്കിലും നിലനിൽക്കുന്ന എന്നും അവസാനമായി ലഭിക്കുന്ന പരലോകത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ദുനിയാവിലെ കുറച്ച് ആസ്വാദനങ്ങൾക്ക് പിടിച്ചു വെക്കും. ഈ രണ്ട് തരത്തിലെ ആളുകളുണ്ടാവും. അതായത് മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ കാരണം പറഞ്ഞു, ആ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ ഈ രണ്ടവസ്ഥയിലാണ് ഉണ്ടാവുക. ഒന്ന്, ദുനിയാവിന്റെ ആസ്വാദനങ്ങൾ അവർ മുഴുകും, എന്നിട്ട് അതുകൊണ്ട് പരലോകത്തിന്റെ വേദന അവരനുഭവിക്കുമാകും, അതവർ പരിഗണിക്കൂല. അവസാനം എന്താണെന്ന് അവർ പരിഗണിക്കൂല. ദുനിയാവിൽ തിന്മ ചെയ്യുന്ന ആളുകളുടെ അവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ എന്തൊരു നമ്മളൊരു തിന്മ ചെയ്യുന്നത് വിചാരിക്കുക, അതിനെന്തായാലും അതിന്റെ അവസാനത്തെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഒരു തിന്മക്ക് ദുഃഖം ദുനിയാവിലുണ്ടാവും, പരലോകത്തുണ്ടാവും. എന്നാൽ ബുദ്ധിയുള്ളവരെന്താ ചെയ്യുക? അത് കുറച്ച് പിടിച്ചു വെച്ച് നിലനിൽക്കുന്ന ആസ്വാദനത്തിന് വേണ്ടി അതിനെ പിടിച്ചു വെക്കും. ആളുകൾ ഈ രണ്ടവസ്ഥയിലാണ്, മൃഗങ്ങൾ പോലും ഈ അവസ്ഥയിലാണ് ഉണ്ടാവുക എന്ന് പറയണം. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം പറയാണ്, വഖാല ബഅദുൽ ഉലമാ, ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഫക്കർതു ഫീമാ യസ്ആ ഫീഹിൽ ഉഖലാ, ബുദ്ധിമാന്മാരായ ആളുകൾ, അല്ലെങ്കിൽ കുറച്ച് ചിന്തയും വിവേകമൊക്കെ ഉള്ള ആളുകൾ, അവര് എന്തിനാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഉറ്റാലോചിച്ചപ്പോൾ ഈ പണ്ഡിതന്മാർക്ക് മനസ്സിലായി, ഫറഅയ്തു സഅയഹും കുല്ലഹു ഫീ മത്ലൂബിൻ വാഹിദ്. ഈ ഭൂമിയിലുള്ള ആളുകൾ, ചിന്തകന്മാരും മനുഷ്യന്മാരും ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ ജീവിക്കുന്നത്, അത് തേടിയിട്ടാണ് ജീവിക്കുന്നത്. വൈൻ ഇഖ്തലഫത് തുറുഖുഹും ഫീ തഹ്സീലിഹി, ആ കാര്യം നേടുന്നതിൽ അവർ വ്യത്യസ്ത കാരണങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടി, വ്യത്യസ്ത പാതകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടി അവരൊക്കെ ലക്ഷ്യം ഒന്നാണ്. അതായത് ദുനിയാവിലെ ആളുകൾ ഓടി നടന്ന് ജീവിക്കുന്നതിന്റെ ഒക്കെ ലക്ഷ്യം ഒന്നാണ്. ചില ഓരോരുത്തർ ഓരോ വഴിയാണ് തേടുന്നത് മാത്രം. റഅയ്തുഹും ജമീഅൻ ഇന്നമാ യസ്ഔന ഫീ ദഫ്ഇൽ ഹമ്മി വൽ ഗമ്മി അൻ നുഫൂസിഹിം. അവരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അവരുടെ ഉള്ളിൽ നിന്ന് ഈ ടെൻഷനും ബേജാറൊക്കെ ഒന്ന് ഒഴിവാകണം. ടെൻഷനും ദുഃഖവും ചിന്തയൊന്നും ഇല്ലാത്ത ഒരു ജീവിതം കിട്ടണം. അതിനു വേണ്ടിയിട്ട് ആളുകളൊക്കെ പണിയെടുക്കുന്നത്. ഫഹാദ ബിൽ അക്ലി വശ്ശർബ്, ചില ആളുകൾ അത് തിന്നും കുടിച്ചോണ്ടാ കിട്ടാ വിചാരിച്ചിട്ട് അതിന്റെ പിന്നാലെ പോകും. കുറെ തിന്നാല് കുറെ കുടിച്ചാല് ഉള്ളിലുണ്ടാവുന്ന ബേജാറും ടെൻഷനും പോയി സമാധാനം കിട്ടും വിചാരിക്കും. വഹാദ ബിത്തിജാറത്തി വൽ കസ്ബ്, ചില ആളുകളുടെ വിചാരം കച്ചവടം ചെയ്ത് കുറെ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും, അവരുടെ ഉള്ളിൽ ടെൻഷൻ അനുഭവിക്കുന്നുണ്ടാവും, അത് ഒഴിവായി കിട്ടും വിചാരിക്കും. വഹാദാ ബിൻ നിക്കാഹ്, ചില ആളുകൾ വിചാരിച്ചും കുറെ വിവാഹം കഴിച്ചാൽ കുറെ ഭാര്യമാരുണ്ടെങ്കിൽ അതുകൊണ്ട് ഇതൊക്കെ സമാധാനം കിട്ടും വിചാരിക്കും. വഹാദാ ബി സിമാഇൽ ഗനാഇ വൽ അസ്വാത്തിൽ മുത്തരിബ, ചില ആളുകൾ സംഗീതം കേട്ടാല് സമാ പാട്ട് കേട്ടാല് ഈ ടെൻഷനൊക്കെ പോയി സമാധാനം കിട്ടും വിചാരിക്കും. വഹാദാ ബില്ലഹ്വി വല്ലഅബ്, ചില ആളുകൾ കളിയും വിനോദമൊക്കെ ആയിട്ട് ഇങ്ങനെ മുഴുകിയാല് അവന്റെ ഉള്ളിലത്തെ ടെൻഷൻ ഒഴിവാൻ വിചാരിക്കും. നമുക്ക് ഇങ്ങനെയൊക്കെ ആളുകളെ കാണാൻ സാധിക്കും. ആളുകൾ ഇതൊക്കെ മുഴുകുന്നത് അവർക്കൊക്കെ ആവശ്യം എന്താണ്? ഒറ്റ ആവശ്യമാണ്, അവരുള്ളിൽ അനുഭവിക്കുന്ന ഈ ടെൻഷനും ബേജാറും ഒഴിവാകണം. അതിന് വേണ്ടിയിട്ട് ഈ പണിയെടുക്കണത്. ഫഖുൽതു, എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാൻ, ഞാൻ പറയുന്നു, ഹാദൽ മത്ലൂബ് മത്ലൂബുൽ ഉഖല, ബുദ്ധിയുള്ള ആൾക്കാരുടെ ചിന്തയാണത്. അതായത് കൽബിൽ അനുഭവിക്കുന്ന ഞെരുക്കം ഒഴിവായി കിട്ടുക എന്നുള്ളത് ബുദ്ധിയുള്ള ആൾക്കാരുടെ ചിന്തയാണ്. വലാകിന്ന തുർഖ കുല്ലഹാ ഗൈറു മൂസിലത്തിൻ ഇലൈഹി, പക്ഷേ ഈ പറഞ്ഞ മാർഗം ഒന്നും അവരാഗ്രഹിക്കുന്ന കാര്യത്തിലെത്തൂല. ഈ ടെൻഷനും ബുദ്ധിമുട്ടും ഒഴിവാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന നല്ല ചിന്തയാണ്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടൊന്നും അവരതിലെത്തൂല. ബൽ ലഅല്ല അക്സറഹാ ഇന്നമാ യൂസിൽ ഇലാ ളിദ്ദിഹി, പക്ഷെ ഈ കാര്യമൊക്കെ അവർ തെരഞ്ഞെടുക്കുമ്പോൾ അവർ എത്തിച്ചേരുന്നത് നേരെ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് ആയിരിക്കും. ഇപ്പൊ ഒരാൾ സമാധാനം കിട്ടാൻ വേണ്ടി പാട്ട് കേട്ട് കഴിഞ്ഞാൽ അതിലും കൂടുതൽ അവരനുഭവിച്ച ഞെരുക്കത്തിലേക്കാൾ കൂടുതലായിരിക്കും. സമാധാനം കിട്ടാൻ കുറെ പൈസ ഉണ്ടായാൽ മതി വിചാരിച്ച് കുറെ ഭക്ഷണം കഴിച്ചാൽ മതി വിചാരിച്ച് അതിന്റെ പിന്നാലെ പോയാൽ അവരനുഭവിക്കുന്ന ഞെരുക്കത്തിനേക്കാൾ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരിക. വലം അറ ഫീ ജമീഇ ഹാദിഹി തുറുഖ് കുല്ലിഹാ ത്വരീഖൻ മൂസിലതൻ ഇലൈഹി ഇല്ലാ അൽ ഇഖ്ബാൽ അല അല്ലാഹ് വമുആമലതുഹു വഹദ വഈസാറു മർളാതിഹി അലാ കുല്ലി ഷൈ. ഈ പാതയേക്കാളെല്ലാം ഇത് ഇതൊന്നുമല്ല ഈ ലക്ഷ്യം കിട്ടാനുള്ള മാർഗം. ഒറ്റ മാർഗമേ ഉള്ളൂ, അത് അള്ളാഹുലേക്ക് തിരിയലാണ്, അള്ളാഹുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ബന്ധമുണ്ടാക്കലാണ്, അള്ളാഹുവിന്റെ തൃപ്തി നേടലാണ്. ഫഇന്ന സാലിക ഹാദിഹി ത്വരീഖ് ഇൻ ഫാതഹു ഹദ്ദുഹു മിന ദുനിയാ ഫഖദ് ളഫിറ ബിൽ ഹദ്ദിൽ ആലി അല്ലദി ലാ ഫൗത മഅഹു. ഈ ഒരു വഴി അഥവാ അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിലേക്ക് മുന്നിട്ടും പോകുന്ന ഒരാള് അവന്റെ ദുനിയാവിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ തന്നെ അവന് സമാധാനിക്കൊരു വക ഉണ്ടാവും. കാരണം അതിലും വലുത് പരലോകത്തുണ്ട് എന്നുള്ളത്. വൈൻ ഹസല ലിൽ അബ്ദി ഹസല ലഹു കുല്ലു ഷൈഇൻ, ഇനി അവൻ എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അവന് ഈ ലോകം മൊത്തം ദുനിയാവ് മൊത്തം കിട്ടിയ പോലെ ആയിരിക്കും. വൈൻ ഫാതഹു ഫാതഹു കുല്ലു ഷൈഇൻ, അവന് നഷ്ടപ്പെട്ട വൈൻ ഹസല ലിഅബ്ദി ഹസല, അതായത് വേറൊരാളുടെ അവസ്ഥ, അതായത് ഈ പാതയിലല്ലാത്തൊരവസ്ഥ ആളുടെ അവസ്ഥയാണ് പറയുന്നത്. അവന് എന്തെങ്കിലും കിട്ടിയാൽ എല്ലാ കിട്ടിയ പോലെ സന്തോഷവും നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ട പോലെ ആയിരിക്കും. വൈൻ ളഫറ ബിഹദ്ദിഹി മിന ദുനിയാ നാലഹു വലാ അഹ്നഹുൽ വുജൂ. ഇനി ഈ ഒരാള് ഒരു നല്ല അടിമയാണെങ്കിൽ അവന് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടിയാൽ അവൻ ഏറ്റവും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും, അഥവാ അവൻ നന്ദി കാണിച്ച് ആ അവസ്ഥയിലായിരിക്കും. ഫലൈസ ലിൽ അബ്ദി അൻ മിൻ ഹാദിഹി തുറുഖ്, ഈ ഒരു പാതയല്ലാതെ ഉപകരിക്കുന്ന വേറൊരു പാതയും അടിമക്കില്ല. വലാ ഔസല മിൻഹാ ഇലാ ലദ്ദാതിഹി വ ബഹ്ജതിഹി വസആദതിഹി, അതാണ് അവൻ ഏറ്റവും സന്തോഷവും സമാധാനവുമേകുന്ന കാര്യത്തിലേക്ക് നയിക്കുന്ന കാര്യം എന്ന് പിന്നെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്. അതായത് ഒരു യഥാർത്ഥ മുഅ്മിൻ ഈ ഒരു പാതയിലാണെങ്കിൽ, ഈ ഒരു പാതയിലാണ് മുന്നിട്ട് പോകുന്നത് എങ്കിൽ അവന് ദുനിയാവിൽ എന്ത് നഷ്ടപ്പെട്ടാലും പരലോകം ഉണ്ടാവും. അവന് അള്ളാഹ് ഒപ്പുണ്ട് എന്നുള്ള വിശ്വാസം ഉണ്ടാവും. അള്ളാഹെ നഷ്ടപ്പെട്ടവൻ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാണ്. അപ്പോ എന്തൊരു കാര്യത്തിനോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിലും നമുക്ക് അതിനോട് ഇഷ്ടമുണ്ടെങ്കിലും അതിനെ ഒഴിവാക്കാനുള്ള ഒരേ ഒരു മാർഗം അള്ളാഹ്ക്ക് വേണ്ടി എന്നുള്ളത് മാത്രമാണ്. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം പറയാണ് വൽ മഹ്ബൂബ് ഖിസ്മാൻ, ഇനി ഒരാൾ ഇഷ്ടപ്പെടുന്ന സാധനം അത് രണ്ടു തരത്തിലാണ് ഉണ്ടാവുക. മഹ്ബൂബുൻ ലിനഫ്സിഹി വ മഹ്ബൂബുൻ ലിഗൈരിഹി. ഒരാൾ അയാൾ ദാത്തിയായിട്ട് അയാളെ അയാളെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അയാളെ മാത്രം ഇഷ്ടപ്പെടുന്ന അവസ്ഥ. മറ്റേതൊന്ന് വേറെ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാൾ ഇഷ്ടപ്പെടുന്ന അവസ്ഥ. അതായത് ഇപ്പൊ നമുക്ക് അള്ളാഹിനോടൊരു ഇഷ്ടം, അത് അള്ളാഹ് ആയതുകൊണ്ട് നമുക്കുള്ള ഇഷ്ടമാണ്. എന്നാൽ നമ്മുടെ മറ്റാരെങ്കിലും, നമുക്ക് വേറെ ആരെങ്കിലും ഒരു ഇഷ്ടം, അത് അയാളോ കൊണ്ടുള്ള എന്തെങ്കിലും ഒരു നേട്ടം കൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടിയോ ഉള്ള ഇഷ്ടമായിരിക്കും. നമ്മൾ നമ്മുടെ ഉമ്മാനും ഉപ്പാനും സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള സുഹൃത്തുക്കൾ നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോ അള്ളാഹ് എന്നുള്ളത് പോലെ അള്ളാഹ് ഒരാൾക്ക് വേണ്ടി മാത്രം, അയാൾക്ക് വേണ്ടി അയാളെ സ്നേഹിക്കലും വേറൊരാൾക്ക് വേണ്ടി സ്നേഹിക്കലും, ഈ രണ്ട് ഇനത്തിൽ സ്നേഹമുണ്ടാകും. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ് വകുല്ലു മാ സിവൽ മഹ്ബൂബിൽ ഹഖ് ഫഹുവ മഹ്ബൂബുൻ ലിഗൈരിഹി. ഇനി വേറൊരാൾക്ക് വേണ്ടി നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം യഥാർത്ഥത്തിൽ മടങ്ങുന്നത് ആരെയാണോ സ്നേഹിക്കുന്നത് അയാൾക്ക് വേണ്ടിയിട്ടായിരിക്കും. വലൈസ ശൈഉൻ യുഹബ്ബു ലിനഫ്സിഹി ഇല്ലല്ലാഹു വഹ്ദ. സ്വന്തത്തിന് വേണ്ടി ഇഷ്ടപ്പെടുന്ന അള്ളാഹ് അല്ലാതെ ഒരാളുമില്ല. അള്ളാഹിനെ മാത്രമേ വേറെ ഒരാൾക്കും വേണ്ടിയല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ലാതെ നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. വകുല്ലു മാ സിവാഹു മിമ്മാ യുഹിബ്ബു ഫഇന്നമാ മഹബ്ബതുഹു തബഉൻ ലിമഹബ്ബത്തി റബ്ബി തബാറക വതആല. അള്ളാഹു അല്ലാതെ മറ്റെന്തിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ്. അള്ളാഹു അല്ലാതെ അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അത് അള്ളാഹിന്റെ നഫ്സിനോട് ആ നഫ്സിയായിട്ടുള്ള ഇഷ്ടമാണ്. ബാക്കി എന്തൊരു കാര്യത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. കമഹബ്ബത്തി മലായികതിഹി വഅംബിയാഇഹി വഔലിയാഇഹി, അള്ളാഹുവിന്റെ മലക്കുകളെ, അള്ളാഹുവിന്റെ നബിമാരെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ, ഇതിനെയെല്ലാം നാം ഇഷ്ടപ്പെടുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി മാത്രമാണ്. ഇനി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, അങ്ങനെ ഒരു ഇഷ്ടം നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഇഷ്ടം നമുക്ക് വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അള്ളാഹുവിന് വേണ്ടി മറ്റുള്ളവരെ ഇഷ്ടപ്പെടുക എന്നുള്ള അവസ്ഥ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ ആരിഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അത് അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കും. നമ്മൾ വെറുക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. അതല്ലാതൊരു ഇഷ്ടം നമുക്ക് ഉണ്ടാവില്ല. ഇബ്നുൽ ഖയ്യിം പറയാണ് ഫഇദാ റഅയ്നാ ശഖ്സൻ യുഹിബ്ബു മാ യക്റഹു റബ്ബു തആല വയക്റഹു മാ യുഹിബ്ബുഹു അലിംനാ അന്ന ഫീഹി മിൻ മുആദാതി ബിഹസ്ബി ദാലിക്. നമ്മൾ ഒരാളെ കാണുകയാണ്, അവൻ അള്ളാഹു വെറുക്കുന്ന കാര്യം ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യം വെറുക്കുന്നു. അങ്ങനെ നമ്മൾ ഒരാളെ കണ്ട് നമ്മൾ മനസ്സിലാക്കണം അവൻ അള്ളാഹിനോട് എതിരായിട്ട് നിൽക്കുന്നവനാണ്. വൈദാ റഅയ്നാ ശഖ്സൻ, മറ്റൊരാൾ, യുഹിബ്ബു മാ യുഹിബ്ബു റബ്ബു വയക്റഹു മാ യക്റഹു, അവൻ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹ് വെറുക്കുന്നതിനെ വെറുക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലായാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവനാണ്. വകുല്ലു മാ കാന ശൈഉ അഹബ്ബ ഇല റബ്ബി കാന അഹബ്ബ ഇലൈഹി വആഥറ ഇൻദഹു. അള്ളാഹുവിന് എന്താണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അതിനോടായിരിക്കും ഈ അടിമക്കും കൂടുതൽ ഇഷ്ടം. അള്ളാഹുവിനോട് ഏതിനാണോ ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളത് അതിനോടായിരിക്കും ഈ അടിമക്കും ഏറ്റവും കൂടുതൽ വെറുപ്പ്. ഇത് ദീനിന്റെ അടിസ്ഥാനമാണ്. ഇത് ദീനിന്റെ അടിസ്ഥാനമാണ്. നമ്മൾ എന്തൊരു കാര്യം സ്നേഹിക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, എന്തൊരു കാര്യം വെറുക്കുന്നുണ്ടെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. എന്നിട്ട് പറയാണ് ഫതമസ്സക് ബിഹാദൽ അസ്ൽ ഫീ നഫ്സിക് വഫീ ഗൈരിക്. ഈ ഒരു അസലിനോട് നീ യോജിച്ചു നിന്നോ, അത് നീ മനസ്സിലാക്കുക, നീ അതിനോട് യോജിച്ചു നിന്നോ. ഫൽ വലായതു ഇബാറത്തുൻ അൻ മുവാഫഖത്തിൽ വലിയിൽ ഹമീദ് ഫി മഹാബിഹി വമസാഖതിഹി. നമ്മൾ അള്ളാഹുവിനോട് ഒരു ബന്ധം നമുക്കുണ്ട് എങ്കിൽ, നമ്മൾ ആരോടാണോ സ്നേഹിക്കുന്ന ആ ഒരു ബന്ധം നമുക്കുണ്ട് എങ്കിൽ അയാൾ സ്നേഹിക്കുന്നതിനെ നമ്മൾ സ്നേഹിക്കും, അയാൾ വെറുക്കുന്നതിനെ നമ്മൾ വെറുക്കും. വലൈസത് വലൈസത് ബികസ്റതി സൗമിൻ വലാ സ്വലാത്തിൻ. അതല്ലാതെ ധാരാളം നിസ്കാരോ നോമ്പോ ഇതല്ല അതിന്റെ അടിസ്ഥാനം. അതായത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം എന്നുള്ളതിന്റെ അടിസ്ഥാനം അള്ള ഇഷ്ടപ്പെടുന്നതിന് ഇഷ്ടപ്പെടലും അള്ള വെറുക്കുന്നതിന് വെറുക്കലുമാണ്. അല്ലാതെ ഇതില്ലാതെ അള്ള ഇഷ്ടപ്പെടുന്നതിനെ വെറുക്കുന്ന ഒരാള്, അള്ള വെറുക്കുന്നതിന് ഇഷ്ടപ്പെടുന്ന ഒരാള്, അവൻ എത്ര നിസ്കരിച്ചാലും എത്ര നോമ്പ് നോറ്റാലും അവന്റെ എന്ത് ശരിയായിട്ടില്ല, അവന്റെ അള്ളാഹുമോനോടുള്ള ഹുബ്ബ് ശരിയായിട്ടില്ല. ഇതടുത്തതിൽ വലാവും ബറാവുമായിട്ട് വിഷയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അപ്പൊ അള്ളാഹുവിനെയാണ് നമ്മൾ ഒരു കാരണവുമില്ലാതെ വേറൊരാൾക്കും വേണ്ടിയല്ലാതെ സ്നേഹിക്കാൻ അള്ളാഹു മാത്രമുള്ളൂ എന്ന് പറഞ്ഞു. ഇനി അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന ആളുകൾ വൽ മഹ്ബൂബ് ലിഗൈരിഹി ഖിസ്മാൻ, അത് രണ്ടിനാ ഉണ്ടാവുക. ഒന്ന്, മാ യൽതസ്സുൽ മുഹിബ്ബു ബിഇദ്റാഖി വഹുസൂലിഹി. ഏതിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്? അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ സ്നേഹിക്കുന്ന ഒന്ന്, അത് നമുക്ക് കിട്ടുമ്പോൾ, നമുക്ക് ലഭിക്കുമ്പോൾ നമുക്കൊരു ആസ്വാദനം ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കൾ, അത് അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യമാണെങ്കിൽ അതുകൊണ്ട് നമുക്കൊരു ആസ്വാദനം കിട്ടുന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള സ്നേഹം ഉണ്ടാവും. രണ്ടാമത്തേത് മാ യഅലമു ബിഹി വലാകിൻ യഹ്തമിലു ലിഇഫ്ളാഹി ലിൽ മഹ്ബൂബ്. ആ കാര്യം നമുക്ക് ചിലപ്പോൾ വെറുപ്പുണ്ടാക്കുന്ന കാര്യമായിരിക്കും, പക്ഷെ അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള മറ്റൊരു കാര്യം കിട്ടാവുന്നത് കൊണ്ട് നമ്മൾ അതിനെ അതിനെ എന്താവും, അതിനെ ഇഷ്ടപ്പെടും. ഉദാഹരണത്തിന് രോഗി മരുന്ന്, കൈപ്പുള്ള മരുന്ന് കുടിക്കണ പോലെ. രോഗി കൈപ്പുള്ള മരുന്ന് കുടിക്കണ, കൈപ്പുള്ള മരുന്ന് ശരിക്കും എന്താണ്? അവന് ഇഷ്ടമല്ല. പക്ഷെ അവൻ കുടിക്കണ എന്തിനാ വേണ്ടിട്ടാ? അതുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന രോഗം മാറിക്കിട്ടുന്ന ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിഹാദിനെ പറ്റി പറയുമ്പോൾ പറഞ്ഞത് കുതിബ അലൈക്കുമുൽ ഖിതാൽ വഹുവ കുർഹുൽ ലക്കും, നിങ്ങളുടെ മേലെ ഇതാ യുദ്ധം നിർബന്ധാക്കുകയാണ്. നിങ്ങൾക്ക് അറിയാം അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, അഥവാ അവന്റെ കുടുംബത്തെ വിട്ടു പോകണം, അവന്റെ ആയുസ് നഷ്ടപ്പെടും, അതുപോലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, വേദനിക്കുന്ന കാര്യമാണ്. വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, പക്ഷെ നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഖൈറായി മാറാം. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ദോഷമുള്ളതുമാകാം. അപ്പോ അള്ളാഹ്ക്ക് വേണ്ടി അല്ലാത്ത സ്നേഹം രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. ഒന്ന്, നമുക്ക് കിട്ടുന്നത് കൊണ്ട് ആസ്വാദനം ഉണ്ടാക്കുന്ന ഒരു ഒരു കാര്യം, അതല്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ അതൊരു വേദനയായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതുകൊണ്ട് നാളെ പരലോകത്ത് അല്ലെങ്കിൽ വരും കാലത്ത് വലിയൊരു സന്തോഷമുണ്ടാകും എന്നതുകൊണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഒരു മനുഷ്യൻ ദുനിയാവിലെ കേവലമായ ആസ്വാദനം മാത്രമല്ല നോക്കേണ്ടത്, ദുനിയാവിലെ കേവലമായ സന്തോഷം മാത്രമല്ല നോക്കേണ്ടത്, ദുനിയാവിൽ കേവലമായ വേദനകളല്ല നോക്കേണ്ടത്, ഇതിന്റെ അനന്തര ഫലമായിട്ട് എന്താണ് അവന് ലഭിക്കാൻ പോകുന്നത് എന്നാണ് നോക്കേണ്ടത്. ഒരു തിന്മ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് ഭയങ്കര ഇഷ്ടമുണ്ട് ഹറാമായ നിലക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ഒരു കാര്യം കാണാൻ നമുക്ക് ഭയങ്കര താല്പര്യമുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഈ ഒരു ഇഷ്ടം കൊണ്ട് എനിക്ക് അടുത്ത് എന്താ ഉണ്ടാവുക? ഞാൻ വെറുക്കുന്ന ഒരു കാര്യമാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ വെറുക്കുന്ന ഒരു കാര്യമാണ്, രാവിലെ രാത്രി ഖിയാമുൽ നിസ്കരിക്കാൻ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വേറൊരു കാര്യം ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് വരാൻ പോകുന്ന എന്താണ്? ഇഷ്ടമുള്ള കാര്യമാണോ അല്ലേ? അങ്ങനെയാണ് നോക്കേണ്ടത്. അപ്പൊ ഈ അർത്ഥത്തിൽ കാര്യങ്ങൾ നാലിനാണ് ഉണ്ടാവുക. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ് നാലിനം. ഒന്ന്, മക്രൂഹുൻ യൂസിറു ഇലാ മക്രൂഹിൻ, ഒരു വെറുക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം, അതുകൊണ്ട് പരലോകത്ത് അവൻ എന്തുണ്ടാവുള്ളൂ? ബുദ്ധിമുട്ട് ഞെരുക്കേണ്ടാവുള്ളൂ. ദുനിയാവിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു ഹറാമ് ചെയ്താൽ അവന് ദുനിയാവിലൊരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. വമക്രൂഹുൻ യൂസിലു ഇലൽ മഹ്ബൂബ്, ഒരെണ്ണം അവന് വെറുപ്പുള്ളതായിരിക്കും, പക്ഷെ അത് അവൻ അപ്പ സഹിച്ചാൽ അവന് ലഭിക്കാൻ പോകുന്നത് അവന് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും. അഥവാ ഇപ്പൊ രാത്രി നിസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ, നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ അവന് അവന് ബുദ്ധിമുട്ടാണ് ചെയ്താൽ അവന് ഇഷ്ടമുള്ള ഒരു കാര്യം കിട്ടും. വമഹ്ബൂബൻ യൂസിലു ഇലാ മഹ്ബൂബ്, അവൻ ഇവിടെ തന്നെ ഇഷ്ടമുള്ള കാര്യം, ചിലപ്പോ അള്ളാഹിനോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്താൽ പരലോകത്തും അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കിട്ടും. അതുപോലെ മഹ്ബൂബൻ യൂസിലു ഇലാ മക്രൂഹ്, അവൻ ഇപ്പോൾ ഇഷ്ടമുള്ള ഒരു കാര്യം അത് ചെയ്താൽ പക്ഷെ പരലോകത്ത് അവൻ വേദന അനുഭവിക്കേണ്ടി വരിക. തിന്മകളോടുള്ള ഇഷ്ടം, ഒരു തിന്മ നമുക്ക് നല്ല താല്പര്യമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തി നല്ല ഇഷ്ടമാണ്, പക്ഷെ ആ ഇഷ്ടം കൊണ്ട് നമുക്ക് ഭാവിയിൽ ദോഷമാണെങ്കിൽ അത് അപകടമാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്. ഈ ഒരു അവസ്ഥകളിൽ മനുഷ്യന്റെ കൽബ് എപ്പോഴും ആടിക്കൊണ്ടിരിക്കും. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു തിന്മക്കുള്ള എല്ലാ സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കൽബ് ആടിക്കൊണ്ടേയിരിക്കും. നമുക്ക് അറിയുന്നുണ്ടാവും ഇത് ദോഷമുള്ള കാര്യമാണ്, ഇതിന് ഇതിന്റെ അപകട അപകടം ഉണ്ടാവുക എന്ന് അറിയുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇതിനോടുള്ള താല്പര്യം ഉണ്ടാവും, പക്ഷെ ഇതിന്റെ അപകടം നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടേയിരിക്കുന്നു എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്. അറബികൾ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഇൻദ സബാഹി യഹ്മദുൽ ഖൗമു സുറ, രാവിലെ ആവുമ്പോ ജനങ്ങള് കുറെ ഭാരവും ഇതുമേറ്റെല്ലാം അവര് പണിയെടുക്കും, അഥവാ കുറച്ച് ത്യാഗം സഹിക്കും. വഫിൽ മമാതി യഹ്മദുൽ അബ്ദു തുഖാ, മരണസമയത്ത് ഒരടിമ തഖ്വയെ സ്തുതിക്കും. അഥവാ കുറച്ച് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ മരണസമയത്ത് അള്ളാഹ് സൂക്ഷിച്ചത് അവൻ ഉപകരിക്കും. എന്നിട്ട് പറയാണ് ഫൈനിഷ്തദ്ദ വലാമുലൈലിൽ മഹബ്ബ, എന്തെങ്കിലും ഒരു തിന്മയോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ട് അത് കടുത്ത് അതിൽ വീണു പോകുന്നു തോന്നുന്ന സമയത്ത് വതഹക്കമ സുൽത്താനു ശഹ്വതി വൽ ഇറാദ, നമ്മുടെ ദേഹേച്ഛകളും ആ തിന്മ ചെയ്യാനുള്ള പ്രേരണവും ഏറ്റവും ശക്തിപ്പെടുന്ന സമയത്ത് യഖൂൽ പറയുക, യാ നഫ്സ് ഇസ്ബിരി, നഫ്സെ എന്റെ സ്വന്തത്തിനോട് പറയാണ്, നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് കുറച്ച് ക്ഷമിക്ക്. ഫമാഹിയ ഇല്ലാ സാഅത്തുൻ സുമ്മ തൻഖദി, ഇത് കുറച്ചൊരു നിമിഷമാണ്, ഇത് കഴിഞ്ഞു പോകും. വയദബു ഹാദാ വകുല്ലുഹു വയസൂലു, ഇതെല്ലാം നീങ്ങിപ്പോകുന്ന ഒരു സമയം വരാനുണ്ട്, ഇതെല്ലാം നീങ്ങിപ്പോകുന്ന ഒരു സമയമുണ്ട്, കുറച്ചേരം ഒന്ന് ക്ഷമിച്ചാ മതി എന്ന് സ്വന്തത്തെ ഓർമ്മപ്പെടുത്താൻ. അങ്ങനെയാണ് തിന്മകൾ. ആ തിന്മ ആ സമയത്ത് നമുക്ക് ക്ഷമിക്കാൻ പറ്റിയാൽ, അത് ഒഴിവാക്കാൻ പറ്റിയാൽ, അതിനുശേഷമുള്ളതിൽ നീണ്ടു നിൽക്കുന്ന നന്മയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. പക്ഷെ അള്ളാഹ് കുറച്ച് കൂടി എടുക്കാൻ വിചാരിച്ചിരുന്നു, കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കട്ടെ. നമുക്ക് ബാക്കിയുള്ളത് അടുത്ത ദിവസം നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.